ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, പരിശുദ്ധ ഇസ്ലാം എന്നാൽ അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ ഏകമതം. ഖുർആൻ അത് വ്യക്തമാക്കിയതാണ്, ഹദീസുകളിലും നമുക്കത് കാണാം. ഫമാദ ബഅദൽ ഹഖ് ഇല്ലാ ളലാൽ. സൂറത്ത് യൂനുസിൻ്റെ 32-ാമത്തെ ആയത്ത് അങ്ങനെയാണ്. ഹക്കിനപ്പുറം മറ്റെല്ലാം ളലാലാണെന്നർത്ഥം. അള്ളാഹു സ്വീകരിക്കുന്ന ഏക മതം, ദർശനം ഇസ്ലാമാണെന്ന് ആലുഇംറാൻ സൂറത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിലും അതേ അധ്യായത്തിൻ്റെ 85-ാമത് വാക്യത്തിലും പറയുന്നതും നമുക്കറിയാം. ഇങ്ങനെ വരുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്നതാണ് മനുഷ്യരുടെ ആത്മീക ഭൗതികമായ വിജയത്തിൻ്റെ മാർഗം. തുഹ്ഫയുടെ ആമുഖത്തിൽ ഇസ്ലാമിൻ്റെ നിർവചനം പറയുന്നത് വലഉൻ ഇലാഹിയുൻ എന്ന് തുടങ്ങി മനുഷ്യൻ്റെ ഭൗതികവും ആത്മികവുമായ പുരോഗതിയിലേക്ക് അവനെ എത്തിക്കുന്ന ഇലാഹിയായ സംവിധാനം, ദൈവികമായ സംവിധാനം എന്നാണല്ലോ. ഷെയ്ഖുനയുടെ ദർസ്, പ്രത്യേകിച്ച് ബുഖാരി ഷെരീഫിൻ്റെ ദർസ്, ഇസ്ലാമിൻ്റെ ഈ ഒരു തനതു രീതി പ്രമാണബദ്ധമായി തെളിയിക്കുന്ന വിജ്ഞാനത്തിൻ്റെ ഒരു ഒഴുക്കായിരുന്നു എന്ന് അനുഭവിച്ചവർക്കൊക്കെ അറിയാം. ഇസ്ലാമാണ് ശരിയായ ആദർശം. അപ്പോൾ ഈ ആദർശവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തെയും അത് പഠിപ്പിക്കുന്ന, സമർത്ഥിക്കുന്ന രീതിയെയും ആദർശ പഠനമെന്ന് നമുക്ക് വിളിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ രംഗത്തെ ഏറ്റവും ശ്രേഷ്ഠമായ ചർച്ചകളുടെയും വിശദീകരണങ്ങളുടെയും അനർഘമായ നിമിഷങ്ങളായിരുന്നു ഉസ്താദിൻ്റെ മുമ്പിലിരുന്ന പ്രത്യേകമായ ആ ഒരു സന്ദർഭം. ഫിഖ്ഹ് രംഗത്ത് പലജാതി വിമർശനങ്ങൾ പരിശുദ്ധ ഇസ്ലാം നേരിടുന്നുണ്ട്. അത് ആധുനികമായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതുണ്ട്, അല്ല ആദർശ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതുമുണ്ട്. ദീർഘമായ ക്ലാസ്സുകളിൽ, ചിലപ്പോൾ ദിവസങ്ങളോളം നീളുന്ന ക്ലാസ്സുകളിൽ ഷെയ്ഖുന പലപ്പോഴും സമർത്ഥിക്കാറുള്ള ഖുത്ബയുടെ അറബി ഭാഷ, ശ്രീജുമാ ജമാഅത്ത്, അതുപോലെയുള്ള ഫിഖ്ഹിയായ ആദർശ പ്രശ്നങ്ങൾ ആ വിഷയത്തിലെ 100% വിശദീകരണമായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്രകാരം തന്നെയാണ് വിശ്വാസപരമായ പ്രശ്നങ്ങൾ, അതിൽ വിദഗ്ധക്കാർ നടത്തുന്ന കുറേ വിഷയങ്ങളുണ്ട്. ഇസ്തിഗാസ, തവസ്സുൽ പോലെയുള്ള ആദർശ വിഷയങ്ങൾ കേരളത്തിൽ നിരന്തരമായി നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധമായ ഏറ്റവും ആധികാരികമായ പഠനങ്ങൾ നമ്മളെല്ലാവരും ശ്രവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിനുവേണ്ടി സമയങ്ങളെടുത്ത് ഉസ്താദ് ബുഖാരി ക്ലാസ്സിലെ പല ദിവസങ്ങളും ഉപയോഗപ്പെടുത്താറുമുണ്ട്. സാധാരണഗതിയിൽ കുഞ്ഞുമക്കൾക്ക് ദർസ് പഠിപ്പിക്കലല്ലല്ലോ ഷെയ്ഖുനയുടെ ബുഖാരി രീതി. അതുകൊണ്ട് തന്നെ പദാനുപദം അർത്ഥം പറയലും ആ പദം മനസ്സിലാകുവോളം പിന്നെയും പിന്നെയും വിശദീകരിക്കലൊന്നും പൊതുവെ കാണാറില്ല. എന്നാൽ അത്യാവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഭാഷാപരമായി തന്നെ പറയുകയും ചെയ്യും. പിന്നെയുള്ള സമയങ്ങളൊക്കെ ആദർശ സമർത്ഥനങ്ങളാണ്. അതിലേറ്റവും കൂടുതൽ നമ്മയൊക്കെ സ്വാധീനിച്ചൊരു കാര്യം ഖാദിയാനിസവുമായി ബന്ധപ്പെട്ടതാണ്. ഉസ്താദിൻ്റെ ഉറുദു പരിജ്ഞാനവും ഖാദിയാനിസവുമായി ബന്ധപ്പെട്ട ആഴമേറിയ വിജ്ഞാനവും സഹീഹുൽ ബുഖാരിയുടെ ചെറിയ ചെറിയ പദങ്ങളിൽ കൂടെ പോലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുഹമ്മദിനിൽ ഹനഫിയ എന്ന് പറയുന്ന താബിഈ പണ്ഡിതനെ നമുക്കറിയാം. മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള യുദ്ധത്തിൽ ലഭിച്ച ഒരു അടിമ സ്ത്രീയിൽ ജനിച്ച കുഞ്ഞ് വലിയ ഹദീസ് പണ്ഡിതനായിരുന്നു. മഹാനായ ഇമാമിന കുറേ കുറേ ഇമാമമാരുടെ ഉസ്താദായിരുന്നു. ഈ മുഹമ്മദ് ബിനുൽ ഹനഫിയ എന്നൊരു പദം ഉപയോഗിച്ച് മാത്രം ഖാദിയാനിസം സമർത്ഥിക്കുന്ന ചില രീതികൾ നമ്മുടെ മനസ്സിലുണ്ട്. എങ്ങനെയാണ് അത് ഉസ്താദ് എത്തിച്ചേർന്നത്? അതിൻ്റെ വിസ്തരിച്ച രൂപം പിന്നെ ഷെയ്ഖുൽ ഹദീസ് ഇസ്മായിൽ ഉസ്താദിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമുമായി സംഘർഷത്തിലേർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് വിഭാഗം മുസ്ലിങ്ങൾ യുദ്ധത്തിലേർപ്പെടുമ്പോൾ, അതിൽ സ്വാഭാവികമായും ജയിക്കുന്ന ആളുകൾ പരാജയപ്പെടുന്ന ആളുകളിൽ നിന്നുള്ള യോദ്ധാക്കളെ അടിമകളായി പിടിക്കാൻ പാടില്ല. അതാണ് ഇസ്ലാമിൻ്റെ നിയമം. ഇപ്പം മുസൈലിമത്തുൽ കദ്ദാബുമായുള്ള യുദ്ധത്തിൽ സഹാബാ കിറാം അടിമകളെ പിടിച്ചു കൊണ്ടുവരുന്നു, മറ്റ് കുഫാറുമായുള്ള യുദ്ധത്തിലുള്ള അതേ സമീപനം നിർവഹിക്കുന്നു. അതിൽ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആവുന്ന മഹാപണ്ഡിതന് കുഞ്ഞ് ജനിക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഈ മുസൈലിമത്തുൽ കദ്ദാബിൻ്റെ ആളുകൾ 100% കാഫറുകളാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തായിരുന്നു അവരുടെ ബാങ്കും ഷഹാദത്തും ഒക്കെ? മാ ത്വബരി അത് ഉദ്ധരിക്കുന്നുണ്ട് അവിടുത്തെ താരീഖിൽ. പക്ഷെ തന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന് തന്നെയായിരുന്നു. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വം അംഗീകരിച്ചിരുന്നു എന്നർത്ഥം. അവരുടെ ചില കത്തുകൾ, പ്രത്യേകിച്ച് മുസൈലിമത്തുൽ കദ്ദാബ് നബി തങ്ങൾക്ക് എഴുതിയ കത്ത് ഇമാം ത്വബരി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മിൻ മുസൈലിമ റസൂലില്ല ഇലാ മുഹമ്മദിൻ റസൂലില്ല എന്നായിരുന്നു അതിൻ്റെ പ്രയോഗം.
റസൂലുള്ളയാകുന്ന മുസൈലിമയിൽ നിന്ന് റസൂലുള്ളയാകുന്ന മുഹമ്മദിലേക്ക്. ഇന്നി ഉഷാരിക്കു ഫിൽ അംരി മഅക്, താങ്കളോടൊപ്പം ഞാൻ ഈ പ്രവാചകത്വ വൃത്തിയിൽ ഷെയർ വഹിക്കാൻ പോവുകയാണെന്നാണ്. യമാമ ഭാഗത്ത് ഞാനും ഇജാസ് ഭാഗത്ത് താങ്കളും എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെ മുസൈലിമയും അയാളുടെ ആളുകളും അംഗീകരിച്ചിരുന്നു എന്നർത്ഥം. നബി തങ്ങളുടെ പ്രവാചകത്തെ അംഗീകരിച്ചിട്ടും നബി തങ്ങൾ റസൂലാണെന്ന് പ്രഖ്യാപിച്ചിട്ടും അവരോടുള്ള യുദ്ധത്തിൽ അടിമകളെ പിടിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ അവർ 100% കാഫറുകളാണെന്ന് മനസ്സിലാകുന്നു. അപ്പോൾ മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇന്ന് മുഹമ്മദ് ബിൻ ഹനഫിയ എന്ന കുഞ്ഞ് ജനിക്കുന്നത് പോലും അത്തരം ഒരു അടിമയിലാണ്. ഇനി നമ്മൾ ഖാദിയാനിസത്തിലേക്ക് വരാം. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കുന്നു. അവരുടെ വാങ്കിലും അവരുടെ ഷഹാദത്തിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പരാമർശിക്കുന്നു. ഇതും വെച്ച് ഞങ്ങൾ നബിയെ അംഗീകരിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് പുതിയൊരു മതമല്ല, നബി തങ്ങളുടെ മതത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി വന്ന സില്ലി നബിയാണ് അല്ലെങ്കിൽ ഇഷാരി നബിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളെ തട്ടിപ്പിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നബിയെ അംഗീകരിച്ചു എന്നതുകൊണ്ട് മാത്രം പ്രവാചകത്വവാദവുമായി ഒരാൾ വന്നാൽ അയാൾ മുസ്ലിം ആയി നിലകൊള്ളില്ലെന്നും നബിയെ അംഗീകരിച്ചു എന്നുള്ളത് സമൂഹത്തിൽ പിടിച്ചു കയറാനുള്ള വെറും ഒരു മാർഗവും വിശദീകരണവുമാണെന്നും മുഹമ്മദ് ഇബ്നുൽ ഹനഫിയ എന്ന ആ ഇബ്നുൽ ഹനഫിയ എന്നൊരു പദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് ആദർശ സംബന്ധിയായി നമ്മൾ അറിയേണ്ട എല്ലാ കാര്യങ്ങളും വിസ്തരിച്ച് കുഞ്ഞു കുഞ്ഞു വാക്കുകളിൽ നിന്നും നിർദ്ധാരണം ചെയ്തു തന്നു എന്നതാണ് ശൈഖുനായുടെ ബുഖാരിയുടെ ആദർശ സവിശേഷതകൾ. 60 വർഷം എന്ന് പറഞ്ഞാൽ നീണ്ടൊരു പീരീഡാണ്. അതിനിടക്ക് ഹദീസിന് വേണ്ടി ഉസ്താദ് അവർകൾ ചെയ്ത സേവനം നിരവധിയായ ലേഖനങ്ങളായി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഗംഭീരമായ ചർച്ചയാണ് ന്യൂ എയ്ത്തിസം അല്ലെങ്കിൽ യുക്തിവാദം. സുന്നി വോയിസിൽ കണ്ടശ ഏകദേശം 10-24 ലക്കങ്ങളിൽ ഉസ്താദ് യുക്തിവാദം കൈകാര്യം ചെയ്തത് കുറേ മുന്നേ ഇടമറുകൊക്കെ അയാളുടെ ഖുർആൻ വിമർശന പഠനം കൊണ്ടുവരുന്ന സമയത്ത് ഉസ്താദിൻ്റെ ആ ലേഖനം 10-24 ലക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉസ്താദ് അന്ന് തീവ്രമായി അതിനെതിരെ പ്രവർത്തിച്ചത്, യുക്തിവാദത്തിനെതിരെ പ്രവർത്തിച്ചത്. പിന്നെ പല പല ത്വരീഖത്തുകാർ വന്നു ഇസ്ലാമിനെ നശിപ്പിക്കാൻ, ഇസ്ലാമിൻ്റെ ആത്മാവ് കാർന്നു തിന്നാൻ. ആ സമയത്തൊക്കെയും ഉസ്താദ് എഴുത്തു മുഖേനയും പ്രഭാഷണം മുഖേനയും സബുക്കിലുമായി, കേവലം ഒരു പ്രഭാഷണം നടത്തി പോരുന്നതല്ലല്ലോ സബുക്ക്. ഇന്ന് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഇസ്ലാമിക പ്രബോധകന്മാരെല്ലാവരും ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഷെയ്ഖുനയുമായും ഷെയ്ഖുന ബുഖാരിയുമായും ബന്ധപ്പെട്ടവരാണ്. അപ്പോൾ ആദർശത്തെ എത്രമേൽ സവിസ്തരം സമർത്ഥിക്കാൻ ഈ സമൂഹത്തിന് പ്രാപ്തിയുണ്ടോ അതിൻ്റെയൊക്കെ ഗംഭീരമായൊരു പങ്ക് ഉസ്താദിലേക്ക് എത്തുന്നു.
അത് ത്വരീഖത്തുകാരാണെങ്കിലും ബിദഅത്തുകാരാണെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഖാദിയാനികളെ പോലെയുള്ള അന്യമതക്കാരാണെങ്കിലും. അപ്പോൾ ഈ ഹദീസിന് സേവനം ചെയ്യേണ്ടതും ഹദീസിനെ എങ്ങനെയൊക്കെ നമ്മൾ പരിചയപ്പെടണമെന്നും കേരളക്കാർക്ക് ശരിക്ക് ഒരു നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഉസ്താദ് അവർകൾ ചെയ്തത്. പ്രത്യേകിച്ച് ഈ കാലത്ത് അതിൻ്റെ പ്രസക്തി എത്രയാണ്. ഹദീസിനെ നിഷേധിക്കാൻ വേണ്ടി മാത്രം കുറേ ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഹദീസ് നിഷേധം പണ്ട് പണ്ടേയുള്ളൊരു വസ്തുതയാണെന്ന് നമുക്കറിയാം. അബ്ദുല്ലാഹിന് സബൈനെ പോലെയുള്ള ജൂതന്മാരാണ് ഷിയാക്കൾ എന്ന് പറയുന്ന ഇന്ന് മുസ്ലിം ലോകത്തെ ഏറ്റവും വലിയ ക്യാൻസറുകളാകുന്ന സമൂഹത്തെ സൃഷ്ടിച്ചത്. അദ്ദേഹം 12 ഗോത്ര വിഭാഗങ്ങളെ ഉണ്ടാക്കിയതും ആ ഓരോ ഗോത്ര വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം ആദർശം പഠിപ്പിച്ചതുമൊക്കെ ചരിത്രത്തിൽ ബോധമുള്ളവർക്കറിയാം. പിന്നീട് വന്ന ഷിയാ വിഭാഗം അവർക്ക് യോജിക്കാത്ത ഹദീസുകളെല്ലാം നിഷേധിച്ചു. ഖവാരിജികൾ ഹദീസ് നിഷേധിച്ചു കൊണ്ടേയിരുന്നു. പല പല ഘട്ടങ്ങളിൽ ഇസ്ലാമിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഹദീസ് നിഷേധിച്ചു. പിന്നീടാണ് ഓറിയന്റലിസ്റ്റുകളുടെ കാലം വരുന്നത്. മറ്റു മതങ്ങൾക്കില്ലാത്ത വിധം പരിശുദ്ധ ഇസ്ലാമിന് സമഗ്രതയുണ്ട്. കേവലം ഒരു അവകാശവാദമല്ല ഇത്. പുതിയ നിയമം ബൈബിൾ 27 പുസ്തകങ്ങളും ഒന്നിച്ച് കാണാതെ പഠിച്ചാലും ഒരു മനുഷ്യൻ ഒരു ദിവസം എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് ഒരു തിട്ടവും കിട്ടൂല. യേശുക്രിസ്തുവിൻ്റെ കുറച്ച് കഥകളും ചരിത്രങ്ങളും കാണാം. അത് തന്നെ 4 സുവിശേഷങ്ങളിൽ വ്യത്യസ്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം അതേക്കുറിച്ച് കൃത്യമായി അറിയാൻ അത്തരം ഗ്രന്ഥങ്ങളിൽ നിന്ന് മാർഗമില്ല. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കഥ. പരിശുദ്ധ ഖുർആൻ സമഗ്രമായി നിലനിൽക്കുന്നു. ഖുർആന്റെ സംരക്ഷണാർത്ഥം ഖുർആനിൻ്റെ ഭാഷ പോലും അള്ളാഹു കൃത്യമായി സംരക്ഷിച്ചു കൊണ്ടുവരുന്നു. പിന്നെ വിശാലമായ ഹദീസുകൾ, ഖുർആന്റെ വിശദീകരണമെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ച ഹദീസുകൾ. ഈ ഹദീസും കാതോട് കാതോരം ഒരു ഘട്ടത്തിലും പിന്നീട് ലിഖിത രൂപത്തിലും ഒരു ന്യൂനതയും വരാതെ പിടിച്ചു നിന്നു, കടന്നു വന്നു, നമ്മളിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്തു. അതൊരു വലിയ അത്ഭുതമാണ്. ഒരാളുടെ പ്രവൃത്തിയും ഒരാളുടെ സംസാരവും ഒരേ ഒരാളുടെ സമ്മതങ്ങളും പഠിക്കാൻ വേണ്ടി മാത്രം ആയിരക്കണക്കിന് ആളുകളുടെ ചരിത്രം A to Z പഠിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രത്തിലല്ലാതെ നമുക്കത് കാണാൻ പറ്റില്ല. ഹദീസ് എന്ന് പറയുന്ന വലിയ വിജ്ഞാന ശാഖയും അതിൻ്റെ അനുബന്ധങ്ങളായ കുറേ വിജ്ഞാന ശാഖയും രൂപപ്പെട്ടു. തൊട്ടടുത്ത് മരിച്ചുപോയ ചരിത്രത്തെ സ്വാധീനിച്ച ഒരാളുടെ ജീവിതത്തിൽ പോലും ഇതിൻ്റെ 100-ൽ ഒരംശം ആധികാരികമായ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും വാക്കുകളും കൈമാറപ്പെട്ടിട്ടില്ല. ഈ ഹദീസ് നിലനിൽക്കുന്നത് ഇസ്ലാം വിരുദ്ധർക്ക് വല്ലാതെ അസ്വസ്ഥത നൽകുന്നു. അതുകൊണ്ടാണ് ഓറിയന്റലിസ്റ്റുകൾ ഊഴം വെച്ച് ഹദീസിനെ വിമർശിക്കാനുള്ള ശ്രമം നടത്തിയത്. ഹദീസിന് ആദ്യമായി ഒരു ഇൻഡെക്സ് രൂപീകരിച്ചത് പോലും രണ്ട് ഓറിയന്റലിസ്റ്റ് ഫാദർമാരായിരുന്നു. ഹദീസ് പഠിതാക്കളാവുന്ന നമ്മളെയൊക്കെ ഒന്ന് സഹായിക്കാന്ന് കരുതിയിട്ടല്ലല്ലോ.
നേരെ മറിച്ച് ഇനി വരാൻ പോകുന്ന ഓറിയന്റലിസ്റ്റ് ഇസ്ലാം വിമർശകന് കൃത്യമായ രീതിയിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ അധികം സമയം ചെലവഴിക്കാതെ ഓരോ ഹദീസ് എവിടെയാണ് എവിടെയാണെന്ന് മനസ്സിലാവണം. അതിനുവേണ്ടി രണ്ടാളുകൾ അവരുടെ ഉംറ അതിനോട് ചെലവഴിച്ചു. അങ്ങനെ ഹദീസിൻ്റെ ഇൻഡെക്സ് വന്നു. ചില ഈജിപ്ഷ്യൻ പണ്ഡിതന്മാരൊക്കെ ഈ ഇൻഡെക്സ് 10-30 വർഷം മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഏകദേശം 10 വർഷത്തിലേറെ ലാഭം കിട്ടുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസ് തെരഞ്ഞ് തെരഞ്ഞ് നടന്നിട്ട് ഹദീസ് എന്ന ഗ്രന്ഥത്തിൽ എവിടെയെന്ന് തെരഞ്ഞ് നടന്നിട്ട് നഷ്ടപ്പെട്ട 10 വർഷത്തിലേറെ എനിക്ക് ലാഭം കിട്ടുമായിരുന്നു. അങ്ങനെ അവർ ഹദീസിനെ ശക്തമായി വിമർശിച്ചു. പല രീതിയിൽ ഹദീസ് ആധികാരികമല്ലെന്ന് തെളിയിക്കാൻ ശ്രമിച്ചു. പിന്നീട് മോഡേണിസ്റ്റുകളുടെ ഊഴായിരുന്നു. അവർ ഇസ്ലാമിലായിട്ടാണ് നിലകൊണ്ടത്. അതുകൊണ്ട് കൂടുതൽ സമൂഹത്തെ അത് സ്വാധീനിക്കാൻ കാരണമായി. അബൂറയ്യയെ കുറിച്ച് നമുക്കറിയാം, അഹമ്മദ് അമീനെ കുറിച്ചറിയാം, താഹ ഹുസൈനെ കുറിച്ചറിയാം. അപ്രകാരം തന്നെ നമ്മുടെ നാട്ടിലെ മുജാഹിദുകാരൊക്കെ ആശ്രയ സ്രോതസ് എന്ന് പറയുന്ന മുഹമ്മദ് റഷീദുർ റിള, മുഹമ്മദ് അബ്ദുഹു പോലെയുള്ളവരെ നമുക്കറിയാം. എല്ലാവരും ഹദീസ് നിഷേധികളായിരുന്നു. റഷീദുർ റിള ഖുർആനെ പോലും എഡിറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തി. സൂറത്ത് യൂനുസിലെ രണ്ടാമത്തെ വാക്യം വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു ഖുർആനിൽ വിവിധങ്ങളായ മുഅ്ജിസാത്തുകൾ പറയാതിരുന്നെങ്കിൽ ഖുർആൻ കുറച്ചുകൂടെ മനോഹരമാവുമായിരുന്നു എന്ന് അയാൾ ധിക്കാരം പറഞ്ഞത് കാണാം. ഇപ്പൊ മുജാഹിദുകാരുടെ ഈ ഭിന്നതയുടെ ഭാഗമായി റഷീദുർ റിളയാകുന്ന ഹദീസ് നിഷേധി, മുഹമ്മദ് അബ്ദു ആകുന്ന ഹദീസ് നിഷേധി എന്നൊക്കെ അവരും പറയാൻ തുടങ്ങി. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഉസ്താദ് അടക്കം മുമ്പേ പറഞ്ഞ കാര്യത്തിലേക്ക് അവർ വളരെ വൈകി എത്തിച്ചേർന്നു. നമ്മുടെ കേരളത്തിലും അങ്ങനെ കുറേ പ്രവണതകളുണ്ടായി. ഹദീസ് നിഷേധം, ചേകന്നൂർ മൗലവി അതായിരുന്നു, ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നും പറഞ്ഞ അയാൾ വന്നത്. CN Ahmed മൗലവി അങ്ങനെയായിരുന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹദീസ് നിഷേധികൾ എന്ന പേരിൽ പറയാതെ എന്നാൽ ഹദീസ് നിഷേധത്തെ സമൂഹത്തിലേക്ക് മെല്ലെ മെല്ലെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽപ്പെട്ട ഒരാളാണ് സർവമത സത്യവാദി എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ട CH Mustafa എന്ന് പറയുന്ന മൗലവി. പിന്നീട് അദ്ദേഹം സർവ വേദ സത്യവാദിയായി. ഏകദേശം ഒന്ന് തന്നെയാണ് രണ്ടും. പിന്നീട് അയാൾ കുറേ കാലം ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശക്കാരനായി. 7 വർഷം ശിവഗിരി ആശ്രമത്തിൽ സ്വാമികളെ പോലെ ജീവിച്ചു അയാൾ. ഇപ്പൊ പുറത്തു വന്നിട്ട് ഹദീസിനെയും ബുഖാരി തങ്ങളെയും എന്നല്ല സഹാബാ കിറാമിനെ പോലും പച്ചക്ക് ഭത്സിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും പുതിയതായിട്ട് അദ്ദേഹം ഇറക്കിയ പ്രഭാഷണത്തിൽ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹായുടെ മരണം അമാന്യമായ രീതിയിൽ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനത് പറയുന്നതാണ്, ഉസ്താദുമാരൊക്കെ മൂടി വെച്ചു അവരുടെ മൂക്കിന് പിടിച്ച് ചോദിക്കണം എന്നാണ്. ആരും മൂടി വെച്ചതല്ല, ഷിയാക്കളുടെ പുസ്തകം ആശ്രയിച്ചുകൊണ്ട് മാത്രം പരിശുദ്ധ ഇസ്ലാമിലേക്ക് ഷിയായിസം മെല്ലെ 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 കടത്തിക്കൂട്ടുന്നു. മുമ്പകാലത്ത് അങ്ങനെ ശ്രമം നടന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, കൊണ്ടോട്ടി കൈക്കാരും പൊന്നാനി കൈക്കാരും. കൊണ്ടോട്ടി കൈക്കാരെന്ന് പറയുന്ന ഷിയാ വിഭാഗം ഖാൻ ബഹദൂർമാരുമായി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കൂലിയൊക്കെ മേടിച്ച് അവരിൽ സ്വാധീനമൊക്കെ നൽകി. പണ്ട് പണ്ടേ അങ്ങനെയാണ്, രാഷ്ട്രീയത്തിലൂടെയായിരുന്നു ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചത്. അങ്ങനെ ഖാൻ ബഹദൂർമാരായി ഷിയായിസം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പൊന്നാനി പാരമ്പര്യമുള്ള പണ്ഡിതന്മാർ അതിനെ ശക്തമായി എതിർത്തത്. പണ്ഡിതന്മാരുടെ ജാഗ്രതായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് കേരളത്തിൽ ഇപ്പോഴും ഷിയായിസം കേട്ടുകേൾവിയാകുന്നത്. മുഹറത്തിൻ്റെ വെട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈദരാബാദിൽ പോവേണ്ടി വരും, മുംബൈയിലേക്ക് പോവേണ്ടി വരും. കേരളത്തിൽ ഷിയായിസം ഇപ്പോഴും കേട്ടുകേൾവിയാണ്. അങ്ങനെയാണ് പണ്ടുണ്ടായിരുന്ന കുറേ കവിതകൾക്കും മാല പോലെയുള്ളതിനുമൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ ശക്തമായ എതിർപ്പ് നടത്തിയത്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉസ്താദൊക്കെ ചെയ്യുന്ന ഈ സേവനത്തിന് സർവാത്മന പിന്തുണ കൊടുക്കലാണ്. ഖുർആൻ ഞങ്ങൾ അംഗീകരിക്കും, പക്ഷേ ഹദീസ് അത്ര സ്വീകാര്യമല്ല എന്നാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകളുടെ ഇടയിൽ എങ്ങനെയൊക്കെയാണ് സ്വാധീനം നേടാൻ പറ്റുക, ആ രീതിയിലേക്ക് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണിത്. പരിശുദ്ധ ഖുർആൻ അംഗീകരിക്കുന്ന ഒരാൾക്ക് പോലും ഹദീസ് നിഷേധിക്കാനേ കഴിയില്ല. കാരണം പരിശുദ്ധ ഖുർആനാണ് ഹദീസിന് ഏറ്റവും പ്രാഥമികവും ഏറ്റവും പ്രധാനവുമായ ആധികാരികത നൽകുന്നത്. ഖുർആൻ ഉടനീളം നമുക്ക് പരിശോധിക്കാൻ പറ്റും. സൂറത്തുൽ ജുമയുടെ രണ്ടാമത്തെ വചനത്തിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരക്ഷരരാകുന്ന സമൂഹത്തിന് കിതാബ് പഠിപ്പിക്കുന്നു, ഖുർആൻ. വൽ ഹിക്മ, ഹിക്മത്തും പഠിപ്പിക്കുന്നു. ഈ ഹിക്മത്ത് എന്താണ്? ഹദീസ് അല്ലാതെ മറ്റൊരർത്ഥം വെക്കാനേ നമുക്ക് സാധ്യമല്ല. എന്നിട്ട് ഖുർആൻ അംഗീകരിക്കുന്നു പറയാം, നേരെ മറിച്ച് ഹദീസിനെ അംഗീകരിക്കുകയും ചെയ്യൂല എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനത്തെക്കുറിച്ച് 33-ാം അധ്യായം അൽ അഹ്സാബിന്റെ 36-ാമത്തെ വാക്യത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. മുഅ്മിനായ ആണിനോ പെണ്ണിനോ അള്ളാഹും റസൂലും ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന് വിരുദ്ധമായി സ്വയഷ്ടപ്രകാരം ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിൻ്റെ തീരുമാനം പരിശുദ്ധ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനമോ ഹദീസുകൾ മാത്രം. നേരത്തെ കോടമ്പുഴ ഉസ്താദ് ഓതി സൂറത്തു അൽ അഹ്സാബിന്റെ 21-ാമത്തെ വചനം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് ഉദാത്തമായ മാതൃകയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാതൃകയുണ്ട് എന്നത് ഖുർആനിൻ്റെ വാക്കാണ്. ഖുർആൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ട, സമൂഹത്തെ സമുദ്ധരിക്കേണ്ട, അള്ളാഹു തന്നെ അതിൻ്റെ നിലനിൽപ്പ് ഏറ്റെടുത്ത മഹാഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉസ്വത്തുൻ ഹസനയെ കുറിച്ച് പറയുമ്പോൾ ഹദീസ് വഴി റസൂലിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഐഷാബി റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ടല്ലോ, എങ്ങനെയായിരുന്നു റസൂലിൻ്റെ സ്വഭാവം? കാന ഖുലുഖുഹു അൽ ഖുർആൻ, അത് ഖുർആനായിരുന്നു എന്നാണ്. ഈ ഖുർആന്റെ വിശദീകരണം നേരത്തെ ഈ വേദിയിൽ ഓതിയിട്ടുണ്ട്. സൂറത്തു നഹ്ലിന്റെ 44-ാമത്തെ വചനം, ലിതുബയ്യന മാ നുസ്സില അലൈഹിം, അവരിലേക്ക് അവതീർണമായത് അങ്ങ് വിശദീകരിച്ചു കൊടുക്കണം. ഈ വിശദീകരണത്തിന്റെ പേരാണ് ഹദീസ്. അതുകൊണ്ടാണ് സൂറത്തുൽ ഹശറിന്റെ 8-ാമത്തെ വചനത്തിൽ വമാ ആതാകുമുർ റസൂലു ഫഖുദു വമാ നഹാകും അൻഹു ഫൻതുഹു, അള്ളാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് അപ്പടി സ്വീകരിക്കണം, റസൂലുള്ളാഹി വിരോധിച്ചത് നിങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കുകയും വേണം. ഈ ഹദീസ് അംഗീകരിക്കാതെ ഒരു മുസ്ലിമിന്റെ ജീവിതം പൂർണ്ണമേയല്ല, വിശ്വാസം പൂർണ്ണമേയല്ല. എന്നിട്ട് വിവിധ രീതിയിലുള്ള പ്രഭാഷണങ്ങൾ നടത്തി വിശ്വാസികൾക്കിടയിൽ ഹദീസ് നിഷേധം കയറ്റിക്കൂട്ടാനുള്ള ശ്രമം വ്യാപകമായി നടക്കുന്നു. കുറേ ആളുകൾ ഹദീസ് കൊണ്ട് ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള രീതിയിൽ ഗവേഷണത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മുജ്തഹിദ് മുത്തുലക്കുകൾ ഉള്ളത് എന്നൊക്കെ അവർ പറഞ്ഞത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇമാം ഷാഫി തങ്ങളെ പോലുള്ള ആളുകൾ ഉള്ളത്. കാരണം മുജാഹിദ് പ്രസ്ഥാനം ഹദീസും ഖുർആനും പഠിപ്പിച്ചിട്ട് എല്ലാവരും മുജ്തഹിദുകളായ പണ്ഡിതന്മാരായി. അങ്ങനെ കൂട്ട ഗവേഷണം തുടങ്ങി. അങ്ങനെ 100 വർഷമായപ്പോ ആരൊക്കെയാണ് മുശ്രിക്ക്, ആരൊക്കെയാണ് കാഫിർ എന്ന തീരുമാനത്തിൽ ഗംഭീരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ മധ്യയാണ് അഹ്ലുസുന്നയുടെ രീതി. ഹദീസിനെ സമ്പൂർണ്ണമായി തള്ളുകയല്ല, ഹദീസിൽ നിന്ന് എന്തും ഞങ്ങൾ നേടിയെടുക്കുമെന്ന് നേരത്തെ ചെറുശ്ശോല ഉസ്താദ് വിശദീകരിച്ചതുപോലെയുള്ള മുജ്തഹിദിൻ്റെ വിശദീകരണങ്ങളുമല്ല. ഹദീസിൻ്റെ ആധികാരികത അംഗീകരിച്ച് അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അതേക്കുറിച്ചുള്ള പഠനങ്ങളും ആദർശ പഠനങ്ങളും വിശദീകരണങ്ങളും നടത്തി ഈ ഉമ്മത്തിനെ മുന്നോട്ട് നയിക്കുക. അതിന് കേരളത്തിൽ ഏറ്റവും കൂടുതലായി മുന്നിൽ നിന്നയാളാണ് ബഹുമാന്യരാകുന്ന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ. ഉസ്താദിൻ്റെ ഹദീസിൻ്റെ 60-ാം വാർഷികമാണ്, ഹദീസ് ബുഖാരി ഹദീസിൻ്റെ 60-ാം വാർഷികമാണ് ഇന്ന് നമ്മൾ സമുചിതമായി ആഘോഷിക്കുന്നത്. അത് അനന്ത വർഷങ്ങൾ ഇനിയും നമുക്ക് കേൾക്കാനും ആസ്വദിക്കാനും പഠിക്കാനും സമൂഹത്തിന് ആ വെളിച്ചത്തിൽ മുന്നോട്ട് പോകാനും പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.